എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് എന്തായിരുന്നു ആ കാക്കാന്റെ പേര്?
മുളന്തല സിദ്ദീഖ്.
ആ, മുളന്തല സിദ്ദിഖാക്കാന്റെ വീട്ടിലപ്പോ ഉള്ളത്. സിദ്ദിഖാക്കടാ?
ഞാൻ തന്നെ
ആ ശരി. ആ പാമ്പിന്റെ മുതലാളി ഇത് വരണുണ്ട്. പിന്നെ ഇത് തിന്നാൻ കിട്ടില്ല. അപ്പൊ തന്നെ അപ്പൊ സിദ്ദിഖാക്കാന്റെ വീട്ടിലപ്പോ നമ്മളുള്ളത്.
തിന്ന് തിന്ന് ജാസ്തി ആയിട്ടാണ്.
പിന്നെ ഇത് നമ്മളെ ചങ്ക് ബ്രോ ആണ്, പിന്നെ അയൽവാസിയാണ്, ബാപ്പുട്ടിയാക്കയാണ്.
അൽവാസി ബാപ്പുട്ടി.
പിന്നെ അപ്പൊ നമ്മളെ ഇവരെ ഒരു എന്താണ് കോഴിക്കോടല്ലേ, കോഴിക്കോട് നെറ്റൊക്കെ അടിച്ച് നല്ല സൂപ്പർ കോഴിക്കോടാണ്.
ആ, എന്നിട്ട് കൊണ്ടേ കാണിച്ചെടുത്താളാ. ആ,
ആ കോഴിക്കോട്ടിൻ്റെ ഉള്ളിൽ നല്ലൊരാൾ വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ പെരുന്നാൾ മാസം കണ്ട കാര്യമാണ്.
എങ്കിലും ഒന്ന് പിടിച്ചാലുണ്ട്, അത് പിടിച്ചിപ്പോ തരണേ.
ഒരുപാട് ആൾക്കാരുണ്ട്. ഇല്ല ഇല്ല ഇല്ല, ഒക്കെ ഒരു പെട്ടെന്നുള്ള കാണിക്കല. പിന്നെ അപ്പോൾ നമുക്ക് നമ്മളാളെ റെസ്ക്യൂ ചെയ്യാൻ ഇവിടുന്ന് എടുക്കാം. വലമേലെ കുടുങ്ങിക്കണോന്നൊരു സംശയമുണ്ട്.
പിടിച്ചു കൊടുക്കടാ മോനെ.
എന്താണ് ഇതെന്താ ഇതെന്താ ഇതെന്താണ്
നോക്ക് നോക്ക്, അന്ന് എടുത്തു കൊടുത്ത.
ഏത്
ഇതെന്താ ഉദ്ദേശത്തെ എന്തിനായിരുന്നത്?
അത് മുട്ടൊക്കെ എടുക്കണം.
അത് മുട്ട എടുക്കാനുള്ള മുട്ട എടുക്കാനുള്ളതാ.
ആ അത് കോഴിമുട്ട കണ്ടില്ല നിങ്ങൾ.
നിങ്ങളെ ന്യൂസ് കേക്കലുണ്ട്. അതൊരു അലുമിനിയത്തിന്റെ പാമ്പാണ് പറഞ്ഞിട്ട് അപ്പൊ ശ്രദ്ധിച്ചോ.
ആ അല്ല, ഒരിക്കലും അങ്ങനെ നേരിട്ട് കൈയിടരുത്. കാരണം ഇതിപ്പോ ഇവരെ ഇവിടുത്തെ താത്ത നേരിട്ട് കൈ ഇടാൻ നിൽക്കായിരുന്നു ആ സമയത്ത്. അതായത് കറക്റ്റ് കൈ ഇടുകയെന്നുണ്ടെങ്കിൽ പണി വരുമായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരതാ ഈ ഒരു ഡോറിന്റെ അടുത്ത് തന്നെ, അത് കണ്ടില്ലേ, ഇത് ഡോറ് സാധനം നിൽക്കുന്നത് അവിടെ അത്യാവശ്യം ലെങ്ത്തിൽ നിൽക്കുന്നുണ്ട്. ആള് വലയെ കുടുങ്ങിയിരിക്കുന്ന ഒരു സംശയമുണ്ട്. അപ്പോ എന്തോ ഭാഗ്യത്തിന് കഴിച്ചിലായി പോയതാണ്.
എല്ലാരും കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ ഇതിപ്പോ വൈകുന്നേരം അപ്ലോഡ് ചെയ്യും,
നമുക്ക് നമ്മളെ റെസ്ക്യൂ ഇവിടുന്ന് നടക്കുള്ളൂ തോന്നുന്നു.
കാണാം.
പിന്നെ രണ്ടാമത് മാറിക്കണം മാറിക്കണം.
ഇതിന്റെ ആവശ്യമുണ്ടോ?
കിടക്കണ്.
അപ്പോ നമ്മള് നമ്മളെ റെസ്ക്യൂ നമ്മളെ
അത് ആദ്യേ
അത് കെട്ടിട്ടിക്കണ്
സാധനങ്ങൾ ഇവിടെ
ആദ്യം പിടിച്ച് കെട്ടിട്ടിക്കണത് ആ തലക്കല്.
കെട്ടിട്ടിക്കണത്
സെറ്റ് ചെയ്യണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. കടി വരുമ്പേ
എന്താ സാധനം വെമ്പാൽ അത് തന്നെ മുറുക്ക.
അത് കെട്ടാനാണ് സ്വീകരിച്ചത്.
അപ്പൊ ഇനിയൊന്നും ചോദിക്കരുത് കേട്ടോ, ഇനിയൊന്നും ചോദിക്കരുത്, ഇനിയൊന്നും ചോദിക്കരുത് കേട്ടോ.
ഇനി ചോദിക്കണ്ട.
എന്തിനാ
ഒരു ആ ചെടിച്ചട്ടി ഉണ്ണി, ആ ചെടിച്ചട്ടി എടുത്തിരുന്നു.
അത്
അതവിയാ ഇങ്ങോട്ട് വാ. എന്താണ് ഇങ്ങനെ?
അത്
ഇത് നമ്മളെ ഫ്രണ്ടാണ്, അവള് ഓടി മാറുകയാണ്.
ആ ചെല്ലി ചെല്ലി. അല്ല, ഫ്രണ്ടാണെന്ന് മാത്രല്ല, ഒരു ജോലിയാവുമല്ലോ.
കൈമ കൊണ്ടേ കൈമ കൊണ്ടേക്ക് എന്താണ്
വേഗം ചെല്ല്, വേഗം ചെല്ല്.
ഇങ്ങോട്ടുണ്ട്, ഇവിടെ വേണ്ട.
ഏ അവള് ഞങ്ങള് കളിക്കൂട്ടുകാരായിരുന്നു.
ഈ അരി
ഇപ്പൊ കളിക്കൂട്ടുകാരൊക്കെ പോയിക്കണ്.
നിങ്ങളെ ഫ്രണ്ട് അവള്
ഞങ്ങള് ഫ്രണ്ട് എന്നല്ല, അതിന്റെ അപ്പുറം.
ഇവിടെ ഇവിടെ ചില എനിക്ക് പോവില്ല.
ആ ഓക്കെ കുട്ടോ.
എന്നാ
അത് അലിന്റെ വരുള്ളൂ.
ഏയ്
അപ്പൊ നമ്മളെ റെസ്ക്യൂക്ക് കിടക്കുകയാണ്. ഇതാണ് നമ്മളന്നത്തെ ക്യാമറമാന്. ക്യാമറമാൻ പേരെന്താ? ആ നൽകാക്ക നൽകാക്ക സൈലന്റാ തോന്നുന്നു. സ്കൂളിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് പോണതിന് ഇല്ല.
അങ്ങനെ അങ്ങനെ
എന്താണ്ടാ ഊതി പേടിപ്പിക്കണേ? അത് സംഭവിച്ചവിടെ പെട്ടിക്കണ.
ആണ്ട് ബാക്കിൽ ചെന്ന് അവിടെ അവിടെ ഇങ്ങനെ നിന്നിട്ട് ആ ഓളും പിന്നെ ഇതിൽ വേണം.
ചെറിയ പഴമുണ്ട കുറവാണ്ട്. വേണ്ട, അവിടെ മതിച്ചാടെ മതിച്ചാണ്ട് വേണ്ട.
ആ വല കുടുങ്ങി കേട്ടോ.
ആള് പറയണം പറയും.
ഇതാ മാറിക്കളിട്ടാ, മാറിക്കളി.
ആ പൊന്തിലുണ്ട്.
അപ്പൊ നമ്മളാള് വലയെ കുടുങ്ങിയിരിക്കണേ, ആണ് പ്രശ്നം അല്ലേ? വലയെ കുടുങ്ങിയതാണ് അല്ലടാ വെള്ള വലയെ കുടുങ്ങിയ പ്രശ്നമാണ് പോയി.
വല കുടുങ്ങിക്കണ്. ആ നീലവലയിൽ കുടുങ്ങിയതാണ്.
അപ്പൊ ഒരു
ആ തിന്ന സാധനം ഉള്ളതുകൊണ്ടാണത്.
ഇനി അടുത്ത വല അടുത്തേല് തലയിടല്ലേ, ഒന്നില് തലയിട്ടില്ലേ ജി, അതിലുട്ടാ സന്തോഷം.
അതിലിട്ടോ അപ്പൊ റെഡിയായി.
ഇനി കുറച്ച് പണിയുണ്ടാവും.
അപ്പൊ എളുപ്പമായി.
ഇനി പിടിക്കാൻ എളുപ്പമായി.
ഇതിപ്പോ ഭയങ്കര
അവിടെ ഇട്ടിട്ട് ബാക്കിൽ കയറാൻ പറ്റില്ല എന്നുണ്ടല്ലേ?
ടാസ്കായി.
ആ കോഴിക്കുട്ടികളെ അതിനെ എടുത്തെറിഞ്ഞിരിക്കുന്നു.
ആ ഒരു കത്തി എന്തേലും
പന്നികളെ ഇങ്ങോട്ട്
ഇനി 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 കോഴിക്കുട്ടികളൊന്നും ചെയ്യൂല ആള്.
വേണം ആ വല മുറിക്കാന്.
വല
ഇനി അങ്ങോട്ട് പോകാൻ വഴിയില്ല.
ഇനിയിപ്പോ ആ ഇനിയിപ്പോ ഇനിയിപ്പോ നമുക്ക് ഭയങ്കര റിസ്ക് ആണ് പരിപാടി, റിസ്ക് ആണ്.
മുറിച്ചെടുക്കണ്ടേ? ഈ കയറ് ഈ കയറ് പൊട്ടിക്കണ്ടേ? ഈ കത്തിക്കണേ നീപ്പാ കത്തി കൊടുത്താലേ കയറ് പൊട്ടിക്കണ്ടേ?
ഏ പിന്നെ ഏ
കത്തിയാണോ?
കത്രിയാണാ?
കത്തി അല്ല, സാധനങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ട്.
ആ ഉണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാലേ ഇനിയുള്ളത് ഭയങ്കര റിസ്ക് ആവും അറിയാം.
ആ തല
പിന്നെ
ആ വല കൊണ്ട് അയച്ചെടുക്കണ്ടേ?
ഇതുവരെ തല കുടുങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ നമ്മൾ വല കട്ട് ചെയ്യാ, വേറെ
ആ
ആ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാൻ വേറെന്ത്
നിവർത്തിയില്ല. പിന്നെ ക്യാമറ സ്റ്റോപ്പ് ചെയ്തു
ഇങ്ങോട്ട് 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 കാണിച്ചെടുത്താലോ.
മാറണ്ട.
ആ അങ്ങനെ തല കാണുന്നതനുസരിച്ച് അനക്കുന്നു.
ആ പുള്ളി കിട്ടണം, പുള്ളി കിട്ടണേ.
ബാപ്പുട്ടിനെ ഇനി വിളിച്ചാൽ മതിയല്ലോ ക്യാമറമാനായിട്ട്.
ഇങ്ങോട്ട് നോളി, ഇങ്ങോട്ട് നോളി, ഇങ്ങോട്ട് നോളി.
ഞാൻ പോലുണ്ട് എന്തായാലും.
അവിടെയൊക്കെ തല കിട്ടുള്ളൂ.
ഞാനേ നിന്നെ വിളിക്കുമല്ലേ ഇനി? ഞാൻ അപ്പോൾ ആദ്യമായിട്ട് വിചാരിക്കുക നിങ്ങൾ
ദൂരം നോക്കണുണ്ടല്ലോ. അങ്ങോട്ട് പോരില്ലെന്നുണ്ടല്ലേ? ചെള്ള് ചെള്ള് അതിൻ്റെ ഇത് പോവല്ലോ.
അത് കുടുങ്ങിയിരിക്കണം. അതാണ്. ആ എന്നാ പിടിച്ചോ.
അല്ല, കുടുങ്ങിയ സാധനങ്ങളൊന്നും ഇങ്ങോട്ട് പോരാൻ പറ്റില്ല. മീനിൻ്റെ മാതിരിയല്ല.
അല്ല, ഇവിടെ കിട്ടണം, ഓളെ കിട്ടണോ? അങ്ങനെ പിടിക്കുക, അങ്ങനെയല്ല.
ആ തല പോയി. നമ്മളാ തലന്റെ അവിടെ കളിക്കാന്നുണ്ടെങ്കിൽ പണി പോയി കിട്ടുമായിരുന്നു.
തല ഊരിയില്ലേ?
തല പോയി, തല പോയി.
ആ കോയിനും കൂടെ ഇതാക്കുവോ?
നമുക്ക് ഈ വല കൊണ്ട് എടുക്കാൻ പറ്റുമോ? വല
ആ എടുത്തോളി എടുത്തോളി.
മല പൊട്ടിച്ചെടുക്കുക, അതല്ലാതെ അതൊക്കെ അവിടെ ഉണ്ട്.
ഇതിമേക്ക് ചവിട്ടി കഴിഞ്ഞാല് പണി താഴ്ത്തുന്ന കിട്ടുക.
അതിന്റെ അടുത്ത് നിൽക്കരുത് ഞങ്ങള്.
ഇങ്ങോട്ട് നോളി, ഇങ്ങോട്ട് നോളി.
ഓളേ
ആ വണ്ടിന്റെ മുകളിൽ വെച്ചിട്ട് അതിൽ ഏതൊരു കയറാൻ പറയും. ഏഹ് അത് മറ്റാ ഉച്ച. പിന്നെ
ഇവിടൊക്കെ കാണാൻ ചെള്ള് തായ്ലാൻഡ്
അത് വേദനാവും.
പോലും അറിയില്ല.
അതുകൊണ്ട് കട്ട് ചെയ്താളി, കട്ട് ചെയ്താളി, കട്ട് ചെയ്ത്.
അത് കട്ട് ചെയ്താളി.
കട്ട് ചെയ്യുമ്പോ ആ ചെങ്ങായി വരണുണ്ടല്ലേ? ഇത് ലെങ്ത് ഉണ്ട്, ഇത് പാമ്പ് ലെങ്ത് ഉണ്ട്.
ആ ലെങ്ത് ഉണ്ട്.
മൂപ്പര് ഇങ്ങോട്ട് എത്തും അത്.
ആ തല ഫ്രീ ആക്കല്ലേ?
ആ മൊത്തം ഫ്രീ ആണല്ലോ ആള്.
ആ ആ
പിന്നെ ഇങ്ങോട്ട് നമുക്ക് വല്ല പൈപ്പ് ഇടാൻ പറ്റിയൊരു
അതാ കോഴിക്കുട്ടിനെ പിടിക്കാം.
നിങ്ങൾ ഇന്നെ പേടിപ്പിക്കല്ലേ?
അദ്ദേഹം പറഞ്ഞ ബേക്കി നോക്കിക്കോളി ആദ്യം.
അതൊക്കെ നോക്കണേ പെട്ടെന്ന്.
വരുമ്പോ ഇട്ട് പായുള്ള സൗകര്യം കൊടുക്കുക.
നിങ്ങളെ നേർക്കുമേലെ പോയി വിൽക്കുക.
ഞാൻ അവന് പേടിച്ചോടുന്നതാണ്.
പിന്നെ വിളിക്കണേ.
അതല്ല, ഈ പേടിച്ച് നടക്കുകയാണ്.
ആരാണ് നേരം വൈകി വന്നവർക്കൊന്നും ടിക്കറ്റ് കൊടുക്കണ്ട.
കുടുങ്ങിയിട്ടുണ്ടാവും, കട്ട് ചെയ്ത് ഒഴിവാക്കാം.
ഇവന്റെ അടുത്ത് നാലായിരത്തി തൊള്ളായിരം
അത് കൈയിട്ട് എടുക്കാൻ വയ്യാണ്.
ഏ
കൈയിട്ട് ഒറ്റ വരവുകൊണ്ട് വരുവാള്.
എന്നിട്ട് ഞാൻ പറഞ്ഞത് ഒലിഞ്ഞ് എൺപത്തഞ്ചിന്റെ വണ്ടിക്ക് അടിച്ചിക്കണ ഞാൻ കണ്ടിട്ടില്ല ലോഡ്.
ആ,
ഇവനില്ല, ഇവന് ഫോട്ടോ നോക്കി പോയി. അറിയില്ല, എനിക്കറിയില്ല.
ചെറിയ യൂണിറ്റ് ഉണ്ടായിരുന്ന എൺപത് എൺപത്തഞ്ചിന് ഉണ്ടാവുള്ളൂ.
ആ എൺപത്തല്ല, അതിന്റെ മുകളിൽ കുറച്ച് കൂട്ടിയിടും.
കഴിഞ്ഞില്ല. ചിലർ കുറച്ച് കൊണ്ട് കുറച്ചുള്ളൂ. ഇപ്പൊ മറ്റേത് നിറച്ചാണ്ട് ഒപ്പത്തി ഒപ്പാക്കും.
ഇവരെല്ലാം ഉണ്ടായിരുന്നു, ഞാനില്ലല്ലോ.
രാവിലെ നേരിട്ട്
മാറിക്ക് മാറിക്ക് മാറിക്ക്. അയ്യോ,
ഇങ്ങോട്ടാണ് ഇന്ന് ഇട്ടാണ്
ഇവന് ആ മൊബൈലിട്ട് ഓടുന്ന എടുക്കാനാണ്.
മലമഞ്ഞും കയറുണ്ടല്ലേ? കത്രിയാണോ അത്? തുണി കെട്ടുന്ന അത്രയില്ലേ?
അത് മതിയല്ല, തുണി തുണി മായി തന്നെ ഉള്ളത്.
ഞാൻ പോണ്ട, ഞാൻ പോണ്ട.
ഇനി ആണ്ട് പോട്ടോ.
അതാണ് മറ്റേ കട്ടാൻ.
എന്തുണ്ട്?
കത്തിരി വേണ്ടേ?
അല്ല, വേറെ എന്തൊരു കത്തിയുണ്ട്.
കത്തി അതാ മേലെ. അന്റെ കത്തിരി എവിടെ?
ചെറിയ
ചെറിയ കത്രിയാ?
ആ അതെ.
എന്നാ
ഇറങ്ങുന്നു ഇറങ്ങുന്നിട്ടാ ഇറങ്ങുന്നേ.
ആ ഇറങ്ങിയാലും മൂപ്പർക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റുന്നില്ല.
ഇങ്ങോട്ടാണ് വരിക.
ഇറങ്ങി എനിക്ക് മരം കൊടുക്കാൻ എന്തായാലും കാട്ടാൻ.
മിസ്രിയ ഓടാൻ ശരി റെഡിയായി നിന്നട്ടാ. മിസ്രിയ, ഞങ്ങൾ അങ്ങോട്ട് വരുമ്പോ ഈ പേടിച്ച് ഓടണ്ട.
ഇപ്പൊ ഫുള്ള് ഫ്രീ ആട്ടാ.
അപ്പൊ ഇതിനും വലുതാണെങ്കിൽ എങ്ങനെ ഇതിനെ തൊള്ള കൂടെ കിട്ടണം?
മാറിക്ക് മാറിക്ക് മാറി.
അതാ അല്ലാ റബ്ബി, എങ്ങോട്ടാ ഓടുക?
ഓടാനുള്ള ചാൻസ് ഇല്ല, നിന്നോളി.
പിടിക്കടാ, ക്യാമറ പിടിക്ക്.
ഇതാ ക്യാമറ പിടിക്കുന്നുണ്ട്.
Camera camera.
അവിടെ കത്തി.
വേണ്ട, അത് പിടിക്കാൻ നല്ലതാ. അവർക്ക് കേറി കിട്ടിയാൽ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇനി വിട്ടിക്കണം കേട്ടോ,
ഓൾക്കൊക്കെ ദഹിച്ചു പോയിന്നുണ്ടല്ലേ?
അങ്ങോട്ട് നോക്കണ കിട്ടാ.
ഇനി വിട്ടിക്കണം.
ഇനി നോക്കിട്ടാ, ഇനി തിരിച്ച് എനിക്ക് പിന്നെ തൊടണം. എനിക്ക് വേണമെന്നൊന്ന് തൊട്ടോ.
അവിടെ മാറിക്ക, മാറിക്കട്ടോ. അയ്യോ,
ആ
മാറി മാറി മാറി.
അങ്ങനൊന്നും പറയത്തിട്ടാ, കുട്ടികൾക്ക് പേടി മാറ്റി കൊടുക്കരുത്. നിങ്ങളിപ്പോ തൊടണോന്ന് ചോദിച്ചു, പക്ഷെ അത് കുട്ടികൾക്ക് അറിയില്ല അതിന്റെ ഗൗരവം എന്താന്നുള്ളത്.
അവിടെ നല്ല മൂർഖം വരുമ്പം തൊടാൻ ചെല്ലും.
പാമ്പ് ചിലപ്പോ വീട്ടിലേക്കൊക്കെ കയറി വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾ തൊടാനുള്ള ടെൻഡൻസി കാണിക്കും. പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയൊന്നും ചോദിക്കരുത്, നമ്മളെ ശ്രദ്ധ.
പോയിന്നാ.
ഇനിയൊക്കെ നാല് മണിക്ക് ശേഷം യൂട്യൂബിൽ കാണാം. ആ നടുക്ക കുടുങ്ങിക്കണ്.
ആരും വലിച്ചാനോട് വരില്ലേ?
ആ വല വലിച്ചാണ്ട് വരുവാ. കേറുന്നില്ലല്ലോ.
ഇവിടെ കുറച്ച് പണിയുണ്ടാവും.
കൊടുക്കല സാധനം.
ഭയങ്കര പറഞ്ഞാലോ, ഇതിൽ കുടുങ്ങിയിട്ട് കിടക്കല്ലേ എല്ലാ കളിയും കളിച്ചിട്ട്.
അത് തല
ആ കുടുങ്ങാണ്ട് കുടുങ്ങിക്കോട്ടെ. കുടുങ്ങാതാവുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാ, എടുക്കാൻ റിസ്ക് ഉണ്ടാവുക.
ഇപ്പൊ തല കുടുങ്ങി. നീ വേഗം പോരുട്ടോ, അത് നീ ശ്രദ്ധിച്ചോളി.
ഭയങ്കര സ്പീഡാവുമല്ലോ അല്ലേ?
കാരണം അതിന് കിട്ടിയ രക്ഷപ്പെടാന്ന്
അല്ലോ, അങ്ങോട്ടൊക്കെ ഒറ്റക്ക് ചെന്നാൽ
ആള് ചാടാനൊക്കെ
ഓടാനുള്ളതാണ്.
അതിൽക്കാട്ടി കേറൂടു. വേണ്ട വേണ്ട.
അത് കൊത്താൻ നിൽക്കണം ആ സാധനം.
ആ രക്ഷപ്പെട്ടു.
ഇടയ്ക്ക് ആ തുണിയൊക്കെ താഴെ മടക്കി കിട്ടുന്ന ആളാ. അഥവാ പാഞ്ഞിട്ടുണ്ടെങ്കിൽ തുണി അറിഞ്ഞിടണ്ട.
അയ്യോ, അത് പിടിച്ചോ.
ആ അയി പിടിക്കണ്ട,
അത് എന്തിനും കിട്ടാൻ വേണ്ടിട്ട്
അയിമ കടിക്കും.
ഇതാണ്.
ദേഷ്യം തീർക്കാണ്, ദേഷ്യം തീർക്കാണ്.
ഏ ആയി തിന്നണ്ട.
അത് വന്നിട്ടല്ലേ ഇത്രയൊക്കെ ആയാലും മൂപ്പർക്ക് ഇതില്ലല്ലേ? അതാണ് ആ കോഴിക്കോട്ടൊക്കെ പോകുന്നത്. അതൊക്കെ കാണാനായിട്ട് ഇതാണ് തിന്നുന്നത്. നമ്മളാദ്യം അറിയില്ലേ, ഇങ്ങനെയൊക്കെ പോറ്റിന്ന് ആക്കിയാലും തിന്നുണ്ടാവും.
ആ ചൈനക്കാരുണ്ടാല്
ചീനക്കാരും ഈ ഫിലിപ്പീനൊക്കെ.
ആ തോലിന് എന്ത് വില എടുക്കണം? ആ തോലിന് മാത്രം.
തോന്നൊക്കെ പൊളിച്ചു മാർക്കറ്റ്.
എന്റെ ചെരുപ്പ് കഴിഞ്ഞ്.
ആ കോഴിനെ നല്ല പ്ലാസ്റ്റിക്കാണ് കുഴിച്ചിട്ടാണ്. ഉള്ള സാധനമൊക്കെ അതിന് പൊളിക്കുന്നു. ആ ആ
വല്ലാത്തൊരു പാമ്പ് അല്ലേ?
അതിന് വലിയ ചേര കൊടുക്കുന്നത് പാലോടൊക്കെ കുഴിച്ചില്ല ഞാൻ ഇവിടെ തന്നെ.
വീട്ടിലേക്ക് പോകാൻ വയ്യാതെ നിൽക്കുക.
അപ്പൊ സിദ്ദിഖാക്കാന്റെ സ്വന്തം പാമ്പിനെ, അതായത് എന്താ പറയാ, കോഴിക്കൂട്ടിലിട്ട് വളർത്തിയ കുരുത്തം കെട്ട പാമ്പാ തോന്നുന്നല്ലേ?
ആ
ആ ആ
ഏഹ് സിദ്ദിഖാക്ക ഇങ്ങനെയാണൊക്കെ വളർത്തല്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ബൈറ്റ് അവിടുന്ന് ഒഴിഞ്ഞു മാറി ഇവിടുന്ന് ഒഴിഞ്ഞു മാറി അങ്ങനത്തെ അങ്ങനത്തെ അവസ്ഥയായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് വലയിൽ കുടുങ്ങിയാൽ അവരെ ശരീരം നന്നായിട്ട് വേദനിക്കും. ആ വേദനിക്കും ചെയ്യും. പിന്നെ പെട്ട് എന്നുള്ളൊരവസ്ഥ വന്നാൽ പിന്നെ മാക്സിമം ഇപ്പൊ കണ്ടില്ല നമ്മള് അത് എന്താ ഇതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവർക്ക് അങ്ങനെ തിരിച്ചറിയാനുള്ള കഴിവൊന്നുമില്ല. കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ മെച്ചിങ്ങാടി കടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. അതെ,
അതിപ്പോ ഒരു മനുഷ്യനാന്ന് അറിഞ്ഞിട്ടുണ്ട മനുഷ്യനെ ഇതിപ്പോ നമ്മള് നമ്മൾ മാറിയിട്ടാണ് നിൽക്കണത്.
മനുഷ്യർക്കുള്ള ബുദ്ധി ഇപ്പൊ മറ്റുള്ളവർക്ക് കൊടുക്കുന്നില്ലല്ലോ.
തൊട്ടടുത്തുള്ള മെച്ചിങ്ങാടി ആള് കടിക്കാൻ നോക്കി. അപ്പൊ അതിനിത് ഇപ്പൊ ആൾക്കാർക്ക് എന്താവും, പക ഉണ്ടാവും. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാമ്പിനെ കൊന്നാല് പിന്നെ എന്താണ് അത് തേടി വരും അല്ലേ, അതിന്റെ ബാക്കി തേടി വരും, കുടുംബക്കാർ വരും എന്നൊക്കെ.
പാമ്പിന്റെ പാമ്പിന്റെ കുടുംബക്കാര് വരും.
അതൊക്കെ വെറുതെ പറയാണ്.
ഉം.
അവർക്ക് അങ്ങനെ അറിയാനുള്ള കഴിവൊന്നുമില്ല. ഒക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. പക്ഷെ അത് അന്ധവിശ്വാസങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കുക.
ആ, അന്ധവിശ്വാസം.
അപ്പൊ നമ്മൾ നേരിട്ട് കണ്ടില്ലേ, കാരണം ഈ ഇന്നോടുള്ള പക ഇപ്പൊ മെച്ചിങ്ങാടിനോട് തീർത്തത്.
ആ ആ
അപ്പൊ അങ്ങനെ അഥവാ പക വീട്ടാൻ വരുന്ന ആള് വരുന്ന വഴി വല്ല തെങ്ങുമ്മലൊക്കെ കടിച്ചാ പോരാ.
ആ
അപ്പൊ അങ്ങ് മനസ്സിലാക്കി അങ്ങനത്തെ ആവുന്നില്ല കേട്ടോ, അതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്.
അങ്ങനത്തെ അന്ധവിശ്വാസങ്ങളാണ്.
അപ്പൊ എന്തെന്നാലും നമ്മളെ കാക്കാന്റെ സ്വന്തം എന്താണ് പെണ്ണ് പെണ്ണുങ്ങൾ അന്ധവിശ്വാസമാണ്.
അതിന്റെ പെണ്ണുങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തെന്ന് ഉറക്കെ. എന്റെ
ആ അതാണ് കണക്കായിട്ടാ.
ഓള് പറയും പാമ്പിനെ ഇതാക്കിയാൽ അതിന് മറ്റേ വരും, രോഗം വരും.
രോഗം അങ്ങനെ ഒന്നുമില്ല. അതായത് നിങ്ങൾ എന്താ പറയാ, ഇങ്ങനെ കേട്ടിട്ടുണ്ടാവും, ഈ പാമ്പിനെ കൊല്ലാൻ കാണിച്ചു കൊടുത്തിട്ടാണ് അവളെ കുട്ടി അങ്ങനെ ആയത്. കുട്ടി ചിലപ്പോ കുട്ടി മറ്റേ ഒരു അത് അതൊക്കെ അതൊക്കെ ഓരോ ഹോർമോണിന്റെ പ്രശ്നങ്ങളാണ് കേട്ടാ.
അതെ, കുട്ടികൾക്ക് മറ്റേ അതിൻ്റെ ഇത് വരും.
ഏഹ് അപ്പൊ അതാണ്. അല്ലാതെ നിങ്ങള് ചിന്തിച്ചാ മതി. ചൈന എന്ന് പറഞ്ഞൊരു സ്ഥലല്ലേ, ചൈനയില് ഒരുപാട് പാമ്പിനെ കഴിക്കണൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ
അവിടുത്തെ കുട്ടികളൊക്കെ കണ്ടിക്കണ. ഞാൻ അതിന്റെ ഒരു അവസ്ഥയാണ് പറഞ്ഞത്.
അത് ക്ലാരിറ്റി ഉണ്ടാവും അവിടുത്തെ കുട്ടികള്.
കാരണം വെച്ചാ ആ അത് നല്ല ഭംഗിയുണ്ടാവും കുട്ടികൾ, എന്നാ ആ കുട്ടികൾക്ക് വരണ്ടേ? അപ്പൊ അതൊക്കെ വെറുതെ പറയണം അങ്ങനെ.
അത് പാമ്പിനെ തിന്നാലുള്ളതാണത്.
ഏ
പാമ്പിനെ തിന്നാലുള്ള ഗുണം അതൊന്ന് പറഞ്ഞു കൊടുത്താൽ ഇവരൊക്കെ തിന്നോട്ടെ.
അത് വേണ്ട വേണ്ട, പാമ്പിനെ തിന്നൊന്നും വേണ്ട. നമുക്കത് ഇവിടെ പാമ്പിനെ ഉപദ്രവിക്കലൊക്കെ അനുവദനീയല്ല കേട്ടാ, അതൊക്കെ നിയമവിരുദ്ധമാണ്.
ആ
അപ്പൊ അതിലേക്കൊന്നും നിങ്ങൾ പോവരുത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പാമ്പിനെ കിട്ടിയാൽ നമുക്ക് തല്ലി കൊല്ലാനൊക്കെ പറ്റും.
അല്ല, പാമ്പിനെ ഉപദ്രവിക്കൽ അനുവദനീയല്ല.
പാമ്പിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, ഈ
പാമ്പ് നമ്മളെ ഉപദ്രവിക്കല് അനുവദനീയാണ്.
അത്
ഒരു പാമ്പിനെ കൊല്ലാനും അല്ലെങ്കിൽ ഒരാ ഒരു പാമ്പിന്റെ അല്ലെങ്കിൽ ഒരു ജീവൻ എടുക്കാനും കൊടുക്കാനൊക്കെ ഉള്ള ഒരു അധികാരം അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ, നമുക്കില്ല. അത് ആദ്യം മനസ്സിലാക്കുക. പിന്നെ ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പിനെ കൊല്ലുകയോ അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാതെ പിടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറ്റകരമാണ്.
കുറ്റകരം.
അപ്പൊ ശ്രദ്ധിക്കുക. വേറെന്താ, വേറൊന്നുമില്ലല്ലോ? ഇനി
വേറൊന്നുമില്ല,
വേറൊന്നുമില്ല.
ഇങ്ങ ഒന്നും പറയാനില്ലല്ലേ?
ഒന്നും പറയല്ല.
ഓക്കെ.
ഒന്നും പറയാ കാക്കാക്കൊന്നും പറയാനില്ല, മുതലാളിക്കൊന്നും പറയാനില്ല.
വളരെ നന്ദി, ഇത് പിടിച്ചു ഒഴിവാക്കി തന്നു.
പിന്നെ പിന്നെ പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, പാമ്പിന് പകയ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി ചേരക്ക് ഇങ്ങനെ ഇങ്ങനെ കേട്ടിട്ടുണ്ടാവും, ചേരക്ക് പെണ്ണുങ്ങളെ ഇഷ്ടമാണ്.
ഇതാ, ഈ ഇതിന് വിഷമൊന്നും ഇല്ല കേട്ടാ, വേണമെങ്കിൽ എടുത്ത് കറിയാക്കാം.
പിന്നെ പാമ്പിന് ആ ചേര പെൺ ചേര ആണാണ്, ചേര ആണാണ്, മൂർഖൻ പെണ്ണാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും നിങ്ങള്.
ചേരൊക്കെ പുണരുന്നൊക്കെ പറഞ്ഞേക്കാം.
അതായത് ചേരയിലാണും പെണ്ണുണ്ട്, മൂർഖനിലാണും പെണ്ണുണ്ട്, രാജവെമ്പാലയിലാണും പെണ്ണുണ്ട്, എല്ലാവരേലും ആണും പെണ്ണുണ്ട്. അവർ പരസ്പരം മാത്രമേ ഇണ ചേരുള്ളൂ. ഓപ്പോസിറ്റ് സൈഡായിട്ട് നമ്മൾ അവർ ഇണ ചേരുമൊന്നുമില്ല. അപ്പൊ ഇനി ചേരക്ക് പെണ്ണുങ്ങളെ ഇഷ്ടമാണെന്നും പറയണ്ട കേട്ടോ, അതൊക്കെ ഓരോ അന്ധവിശ്വാസങ്ങളാണ്.
ആ അന്ധവിശ്വാസങ്ങൾ.
അല്ല, ചില ചേരക്ക് ഇഷ്ടമുണ്ടാവും.
പിന്നെ ആ ചില ചില പെണ്ണുങ്ങളെ ഇഷ്ടമുണ്ടാവും, ശരിയാണ്. നിങ്ങളെ പെണ്ണുങ്ങളെ കണ്ടുകളാ ചേര ഇങ്ങനെ പറയണ
നമ്മളെ പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ട്, ചേരണ്ട്, ഇവിടെ ഉണ്ട്.
അപ്പൊ എന്തെന്നാലും നമ്മൾ ഇന്നത്തെ റെസ്ക്യൂ കുറച്ച് ടാസ്ക് ആയിരുന്നു. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ആളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. നല്ല മഴയായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ മഴയില്ല, പക്ഷെ നമ്മൾ വരുന്ന വഴി ഭയങ്കര മഴയാണ്. പിന്നെ അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് കയറി നിന്നിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇന്ന് എത്രാം തീയതിയാണ്? ഇന്ന് മൂന്നാം തീയതി അല്ലേ? ഇന്ന് ഏതാണ് ഏതാ ജൂൺ ജൂലൈ ജൂലൈ മൂന്നാം തീയതിയാണ്.
ജൂലൈ മൂന്ന് ജൂലൈ മൂന്ന്.
അപ്പോൾ ജൂലൈ മൂന്നാം തീയതിത്തെ രാവിലത്തെ കണിയാണ് നമുക്ക്. പിന്നെ ഒരു അഗ്രസീവായ മൂർഖനായിരുന്നു. എന്നാലും കുഴപ്പമില്ല, കാരണം നമ്മൾ മാക്സിമം ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യൽ. പിന്നൊക്കെ പടച്ചോൻ്റെ അടുത്തൊക്കെ എടുക്കണത് അല്ലേ? അപ്പോൾ എന്തെന്നായാലും നമ്മൾ ഇനിയിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടുക കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, ജീവൻ വെച്ചുള്ള പരിപാടിയാണ്. അപ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടാളി. പിന്നെ അപ്പോൾ ഓക്കെ, thank you. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഈ വീഡിയോ ഇവിടെ നിൽക്കുകയാണ്, ഈ റെസ്ക്യൂ ഇവിടെ നിൽക്കുകയാണ്. ഇനി അടുത്ത കോള് വരുമോയെന്നറിയില്ല. എന്തെന്നായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒരു നല്ലൊരു നമസ്കാരം നേരുന്നു. Okay, thank you.